വാർത്തകൾ തുടരുന്നു. ഫാം ടൂറിസം രംഗത്ത് പുതിയ മാതൃക തീർത്ത് ഓരോ കൃഷിയിടത്തെയും ഓരോ ടൂറിസം കേന്ദ്രങ്ങളാക്കി മാറ്റുകയാണ് തിരുവമ്പാടി പഞ്ചായത്തിലെ കർഷകർ. ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടെയാണ് ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കാൻ സാധിച്ചതെന്ന് കർഷകർ വ്യക്തമാക്കുന്നു. കൃഷിക്കൂട്ടത്തിൽ അംഗമായ കർഷകരുടെ കൃഷിയിടങ്ങളെ ടൂറിസം കേന്ദ്രങ്ങളാക്കി വളർത്തി പുതുമയാർന്ന വിനോദാനുഭവങ്ങളിലേക്ക് സഞ്ചാരികളെ എത്തിച്ച് കർഷകർക്കും അതുവഴി നാടിനും വരുമാന വർധനവ് സാധ്യമാക്കുക എന്നതാണ് ലക്ഷ്യം. വ്യത്യസ്ത കാർഷിക മേഖലകളിൽ മികവ് തെളിയിച്ചതും ആകർഷകങ്ങളുമായ ഫാമുകളെ ഒരു ഗ്രൂപ്പായി ചേർത്ത് അവയിലൂടെ ഒരു വിനോദ പഠന യാത്ര എന്ന ആശയമാണ് ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്. മത്സ്യകൃഷി, അലങ്കാര മത്സ്യകൃഷി, കൃഷിയിലെ കലാവൽക്കരണം, സമ്മിശ്ര കൃഷി, മുട്ടക്കോഴി വളർത്തൽ, ക്ഷീര ഫാം, ആട് ഫാം, മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്ന നിർമ്മാണം തുടങ്ങി വിവിധ മേഖലകളിലെ പ്രഗത്ഭരും സംസ്ഥാന ദേശീയ അവാർഡ് ജേതാക്കളുമായ കർഷകരുടെ മനോഹരമായ ഫാമുകൾ ക്ലസ്റ്ററിന്റെ ഭാഗമാക്കിയാണ് ഈ കൃഷിക്കൂട്ടം പ്രവർത്തിച്ചു വരുന്നത്. സാബു തറക്കുന്നേലിന്റെ കൃഷിയിടത്തിൽ ജാതി, തെങ്ങ്, വാനില, തിപ്പല്ലി തുടങ്ങി വിവിധ ഇനം കൃഷികൾ മനോഹരമായി നടത്തുന്നതടക്കം ശുദ്ധമായ കാർഷിക വിഭവങ്ങൾ വിശ്വസിച്ച് ഇവിടെ നിന്ന് വാങ്ങാം. ജേക്കബ് തോമസ് പുരയിടത്തിന്റെ ആട് ഫാമിൽ ജമുന പ്യാരി, മലബാറി, സിരോഹി, ബീറ്റിൽ തുടങ്ങി വിവിധ ഇനം ആടുകളുടെ വൻ ശേഖരമാണുള്ളത്. മത്സ്യകൃഷിയിൽ ജില്ലാതല അവാർഡ് ജേതാവായ ആന്റണി പി ജിയുടെ ഉടമസ്ഥതയിലുള്ള 5 കിലോ വരെ തൂക്കമുള്ള മത്സ്യങ്ങൾ നിറഞ്ഞ ലേക്ക് വ്യൂ ഫാം സ്റ്റേ ആണ് മറ്റൊരു ആകർഷണം. ജോർജ് പി സി പനച്ചിക്കലിന്റെ അക്വാ പെറ്റ്സ് ഇന്റർനാഷണൽ അലങ്കാര മത്സ്യങ്ങളുടെ അതിവിശാലമായ ലോകമാണ്. ഇസ്രായേൽ ടെക്നോളജി ഉപയോഗിച്ചുള്ള ഹൈഡൻസിറ്റി ഫാമാണിത്. മുളം തൈകളിൽ വിസ്മയ കലാസൃഷ്ടികൾക്ക് ജന്മം നൽകുകയാണ് ബോണി ജോസഫ് മുട്ടത്തുകുന്നേൽ. ദേവസ്യ മുളക്കലിന്റെ ഫ്രൂട്ട്സ് ഗാർഡൻ റിസോർട്ടിനൊപ്പം കാർഷിക നഴ്സറിയും ഒരുക്കിയിട്ടുണ്ട്. ACV news, Kozhikode.